എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ കല്യാണത്തിന്റെ ആ ഒരു ചടങ്ങൊക്കെ, മെഹന്തി ചടങ്ങുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ പല്ലവി അനൗൺസ് ചെയ്തുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങൾ, ഫസ്റ്റ് കേക്ക് കട്ടിംഗ് ആണ്, യമ്മി കേക്ക് കട്ടിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൾ അനൗൺസ് ചെയ്യും കേട്ടോ. രണ്ട് ഫാമിലിയെയും ക്ഷണിക്കുന്നു. ആദ്യമായിട്ട് ബാലേട്ടന്റെയും ഗോമതി ചേച്ചിയുടെയും ഫാമിലിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ അവർ വന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യണ സമയമായി. നമ്മുടെ ഉദയഭാനുവും കുടുംബവും പിന്നെ ബാലനും ഗോമതിയും, ബാലന്റെയും ഗോമതിയുടെയും കുടുംബത്തിലെ എല്ലാവരും സ്റ്റേജിലേക്ക് കയറുന്നില്ല. അതിനുള്ള ഒരു ശേഷി ആ സ്റ്റേജിനില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് അംഗങ്ങളുണ്ടല്ലോ, കൂട്ടുകുടുംബമാണല്ലോ. അപ്പോൾ ബാലനും ഗോമതിയും മാത്രമാണ് കയറിയത്. നമ്മുടെ പല്ലവി വലിയ നല്ല രീതിയിൽ തന്നെ അനൗൺസ് ചെയ്ത് കേക്ക് കട്ടിങ്ങിന്റെ ആ സമയത്ത് കേക്ക് കട്ട് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞ്, അങ്ങനെ കത്തിയില്ല, കത്തി എടുക്കാനായിട്ട് മറന്നുപോയിരുന്നു. അങ്ങനെ കത്തി എടുക്കാനായിട്ട് സേതു പോയി, കുത്താനല്ലാട്ടോ കേക്ക് കട്ട് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമാശ മാതിരി അനൗൺസൊക്കെ ചെയ്ത് അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന സമയമായി. നമ്മുടെ ആനന്ദും ദേവിയും കൂടെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ചെന്ന് നിന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എന്ന് ആ കട്ട് ചെയ്ത് പതുക്കെ, അപ്പം ഗുണ്ടകളിങ്ങനെ നോക്കി നിൽക്കുക, അത് തിന്നിട്ട് വേണം ഇവരൊക്കെ ചാവാന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്. പക്ഷേ അതെടുത്ത് ഇങ്ങനെ കൊടുക്കുന്നതിന്റെ ഇടവേളയിൽ നമ്മുടെ ആനന്ദിന്റെ കൈ തട്ടി കേക്ക് താഴെ വീണു കേട്ടോ. ഒരു പീസ് പോലും ആർക്കും തിന്നാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, ഈ ദേവിക്ക് പോലും അത് കിട്ടിയില്ല. അങ്ങനെ താഴെ വീണു. പെട്ടെന്ന് തന്നെ ഒരു നല്ല സമയത്ത് ഇങ്ങനെ ഒരു ശുഭമായ കാര്യമാണല്ലോ നടന്നത് എന്നോർത്ത് എല്ലാവരും അന്തം വിട്ട് നിൽക്കുക. പക്ഷേ പല്ലവി പറഞ്ഞു, ഏയ് സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഒരു കേക്കല്ലേ പോയാ, ഇതിൽ നല്ല കേക്ക് നമുക്ക് ഉടനെ തന്നെ തന്നെ സെറ്റ് ചെയ്യാന്നേ എന്നൊക്കെ പറഞ്ഞു. അവർ അതിന് പകരം അത് ഒരു കൂളായിട്ട് തന്നെ പല്ലവി ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. പിന്നെ ഉള്ളത് ആര്യന്റെ ടീമിന്റെ ഡാൻസാണ്. അതിലും മധുരമാണ് ആ ഡാൻസ് എന്നൊക്കെ പറഞ്ഞ അനൗൺസ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇതേ സമയമുണ്ടല്ലോ ആ ഗുണ്ടപ്പെണ്ണ് ഫോൺ വിളിച്ച് മിഥുനെ കാര്യങ്ങളൊക്കെ അറിയിക്കണമല്ലോ. മിഥുനെയും അലോകിനെയും വിളിക്കുകയാണ്. സ്പീക്കറിലിടാൻ പറഞ്ഞ് അങ്ങനെ സ്പീക്കറിലിട്ടു. എന്തായി കാര്യങ്ങൾ? സകലവിധം കൈവിട്ടു പോയി. എന്താ പറയുന്നത്, കൈവിട്ടു പോയിന്നോ? കേക്ക് കാര്യമായിട്ടൊക്കെ സെറ്റ് ചെയ്തല്ലേ, പിന്നെന്താ? കഷ്ടകാലം എന്ന് വല്ലാതെ എന്ത് ചെയ്യാനാ? കൃത്യസമയത്ത് ആ കേക്ക് തട്ടിമറിഞ്ഞ് താഴെ വീണു. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാട്ടോ. ഓഹ്, എല്ലാം കേട്ട് കഴിഞ്ഞപ്പം മിഥുനും അലോകിനും വന്ന ദേഷ്യത്തിന് അതിരില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇവരുടെ പ്രശ്നം കൊണ്ടോ ആരുടെയും പ്രശ്നം കൊണ്ട് സംഭവിച്ചതല്ലല്ലോ. എന്ത് പറയാനാ മിഥുൻ. അപ്പം അവന്മാരവിടെയില്ലേ, എത്രയും പെട്ടെന്ന് മറ്റൊരു കേക്ക് സംഘടിപ്പിക്കാനായിട്ട് പറ. അപ്പം ജീന എന്ന് പറഞ്ഞ പെണ്ണ് പറഞ്ഞു, അതിന് അവന്മാരിവിടെ ഇല്ല, അവന്മാരെപ്പോഴേ സ്ഥലം വിട്ടു, അങ്ങോട്ടെങ്ങാണ്ട് വന്നിട്ടുണ്ട്. ഉഫ്, വാക്കിക്ക് കൊള്ളാത്തവന്മാർ. എന്തായാലും ഞാൻ വിവരം പറയാൻ വിളിച്ചെന്നേ ഉള്ളൂ, വെക്കുക, ഇവിടെ ആരെങ്കിലും ശ്രദ്ധിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാ ശരി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു ജീന. ശേ, നമ്മളെല്ലാം പ്രതീക്ഷിച്ചായിരുന്നു, എല്ലാ പ്രതീക്ഷകളും തെറ്റി. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മിഥുനും അലോകും ദേഷ്യത്തോടു കൂടി. പിന്നെ ഡാൻസാണ് കാണിക്കുന്നത്, മെഹന്തി ഡാൻസ്. നമ്മുടെ ആര്യനും കൂട്ടുകാരും കൂടിയിട്ട്, അതായത് ആര്യനും കൂട്ടുകാരും അല്ല, ആര്യനും കുടുംബവും നല്ല അടിപൊളി ഡാൻസ് കളിക്കുകയാണ്.
എന്തായാലും നല്ല അടിപൊളി ഡാൻസും പാട്ടുമാണ്. ഡാൻസും പാട്ടുമൊക്കെ എങ്ങനെ വിശദീകരിക്കും, അത് നിങ്ങൾ എപ്പിസോഡ് കാണുക തന്നെ വേണം. നല്ല ഭംഗിയായിട്ട് തന്നെ മിത്രയും അതുപോലെ എല്ലാവരും മിത്രയും ആര്യനും ഒക്കെ നല്ല ജോഡി ജോഡിയായിട്ട് തന്നെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ആനന്ദിൻ്റെയും ദേവിയുടെയും ചെറിയ റൊമാൻസും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കാണ് ധർമ്മൻ വീണ്ടും ചെന്നിട്ട് ആ സ്റ്റാഫിനിട്ടൊന്ന് മുട്ടാണ്. ഇന്നലെ തൂത്തു കൊടുത്തില്ലേ ഒരു സ്റ്റാഫ് ജ്യൂസ് വീണ് കഴിഞ്ഞപ്പം വീണ്ടും മുട്ടി, വീണ്ടും ജ്യൂസ് വീഴിക്കുക. സാറത് സ്ഥിരം പരിപാടിയാക്കിയിരിക്കുകയാണല്ലോ ഈ കൂട്ടിയിടി. ആരെങ്കിലും കണ്ടാൽ എന്നെയല്ലേ കുറ്റം പറയുള്ളൂ. അതിന് ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് അബദ്ധം പറ്റുകൊണ്ട് ഞാൻ സോറി പറഞ്ഞില്ലേ. ഓ, സാറിന് എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല. ആരെന്ത് ചെയ്താലും എന്നെയല്ലേ കമ്പനി കുറ്റം പറയുള്ളൂ എന്ന് സ്റ്റാഫ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത്രയ്ക്ക് വൃത്തികെട്ട കമ്പനിയിൽ എന്തിനു ജോലി ചെയ്യുന്നു? ഹേ, വൃത്തികെട്ട കമ്പനിയോ? ആര് പറഞ്ഞു വൃത്തികെട്ട കമ്പനിയാണെന്ന്? ഇത്രയും നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്യാൻ പറ്റിയത് എൻ്റെ ഭാഗ്യ. ഓഹ്, എൻ്റെ പൊന്നെ, താൻ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുക. ചെയ്യാത്ത തെറ്റിന് തന്നെ വഴക്ക് പറയുന്നും പറയും, കമ്പനി നല്ലതാണെന്നും പറയും. അത് സേതു സാറിന് അറിയാഞ്ഞിട്ടാ. ഗസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് വീഴ്ച പറ്റിയാലും ഞങ്ങളെ സാറ് വഴക്ക് പറയുള്ളൂ, അതങ്ങനെയാ. പക്ഷെ വൈകിട്ട് പേയ്മെൻറ്റ് തരുമ്പോൾ ആവശ്യമില്ലാതെ പറഞ്ഞ ഓരോ വഴക്കിനും 100 രൂപ വെച്ച് കൂടുതൽ തരും. സത്യം പറഞ്ഞാൽ സേതു സാറൊന്ന് വഴക്ക് പറയാൻ കാത്തിരിക്കുന്നവരാ ഓരോ സ്റ്റാഫും. ഹാ, എനിക്കും ഉണ്ടൊരു മുതലാളി, വഴക്കും തെറിയും മാത്രം പൈസയില്ല എന്നൊക്കെ മനസ്സിലാലോചിക്കുക ധർമ്മൻ. എന്താ സാറേ, എന്താ ഒന്നും മിണ്ടാത്തേ? ആ, അത് പേര് പറഞ്ഞില്ലല്ലോ. ഇല്ല, പറഞ്ഞില്ലല്ലോ. പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റാഫ് അങ്ങ് പോവാ. ആഹാ, പറഞ്ഞില്ലല്ലോ. ഇതേ സമയം സേതു വന്ന് ഇവിടെ നിൽക്കുമായിരുന്നു, അങ്ങോട്ട് പോ എന്ന് പറഞ്ഞ് അവളെ വിളിച്ചോണ്ട് പോയി. ഇതെന്തോന്ന് പെണ്ണടേ എന്ന് ധർമ്മൻ ഇങ്ങനെ, ആ അല്ലെങ്കിൽ കുടിച്ചു തീർത്തേക്കാം എന്നും പറഞ്ഞാൽ ജ്യൂസ് കുടിക്കുക, ഇനി പോയി തട്ടി വെറുതെ കളയണ്ട. അങ്ങനെ ജ്യൂസും കുടിച്ചിട്ട് ധർമ്മൻ നിൽക്കുക. പിന്നെ മെഹന്തി ചടങ്ങാണ്. നമ്മുടെ ഗോമതിയും ഒക്കെ വന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് ശ്രീദേവിയുടെ കയ്യിൽ മെഹന്തി ഇട്ട് കൊടുക്കുക. ഗോമതി വന്നു, അതുപോലെ ശ്രീകല വന്നു, മിത്ര, അതുപോലെ മീനാക്ഷി, ഇങ്ങനെ ഓരോരുത്തർ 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 അവരുടെ ആ ഒരു ഇതുപോലെ വന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ ചടങ്ങ് നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. പിന്നെ സേതു എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പല്ലവി വന്നു. സേതു ഏട്ടാ, ഞാൻ എവിടെയൊക്കെ നോക്കി, സേതു ഏട്ടൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? ആ, ഇത്രയും നേരം ഓട്ടമായിരുന്നല്ലോ, അതിന് പ്രയോജനം ഉണ്ടായല്ലോ, ആ മെഹന്തി ചടങ്ങ് ഭംഗിയായിട്ട് നടന്നില്ലേ? അക്കാര്യത്തിൽ എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ബാലേട്ടനെ പോലെ ഒരാൾ വിളിച്ചിട്ട് വന്നതല്ലേ, ആ ഭംഗിയായിട്ട് നടത്തണം, ഒന്നിനും ഒരു കുറവുണ്ടാകരുത് എന്ന് ഞാൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരുന്നു. ആ, എനിക്കിഷ്ടപ്പെട്ടു ബാലേട്ടനെ, ഫാമിലിയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന് പല്ലവി പറയാ. ഇതുപോലൊരു ഫാമിലിയുടെ ഭാഗമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാ ഏറ്റവും വലിയ ഭാഗ്യം. ആ, പുറമേ നോക്കുമ്പോൾ ഭാഗ്യമായിട്ടൊക്കെ തോന്നും, പക്ഷേ അങ്ങനെ ഭാഗ്യമല്ല. ബാലേട്ടനെ പോലെ അനാഥമായിട്ട് ജീവിച്ചൊരു ഫാമിലി, അനാഥമായിട്ട് ജീവിച്ച ബാലേട്ടൻ, ബാലേട്ടൻ ഉണ്ടാക്കിയെടുത്ത ഫാമിലി. അനാഥൻ എന്ന കാർഡ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ അത് എത്രമാത്രം വേദനാജനകമാണ് എന്ന് പല്ലവിക്ക് അറിയാവോ എന്നൊക്കെ സേതു ചോദിക്കുക. അങ്ങനെ ഒരു ലേബലിൽ ജീവിച്ച ആൾക്കേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ പല്ലവി പറഞ്ഞു, എനിക്കറിയാം സേതുവേട്ടാ, സേതുവേട്ടന് അത്രയും മനസ്സിലാവുന്നത് കൊണ്ടാണ്, സേതുവേട്ടൻ്റെ വേദനയെയും ഉൾക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്.
പല്ലവിയിലെ കൈ പിടിച്ചിട്ട് thank you പറയാണ് കേട്ടോ. എന്നോട് എന്തിനാ നന്ദി പറയുന്നത് പല്ലവി? പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പല്ലവിയോട് പറയാനായിട്ട് പോവാണ്. അതെ, ഒരിക്കലും മറ്റൊരാളും ഇതറിയരുത്. ഈ ഉദയഭാനു എന്ന് പറയുന്ന ആളെ എനിക്കറിയാം. ആ, അദ്ദേഹം വലിയ ബിസിനസ്സുകാരനാണല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അയ്യോ, അതൊന്നും അല്ല, ആ ഒരു അർത്ഥത്തിലല്ല എനിക്ക് ഉദയഭാനുവിനെ അറിയാവുന്നത്, മറ്റൊരർത്ഥത്തിൽ. ഈ ആഡംബരത്തിൻ്റെയൊക്കെ അവസാന വാക്കല്ല അയാൾ, ആ ചിത്രമല്ല എൻ്റെ മനസ്സിൽ. അപ്പം എന്താ സേതുവേട്ടാ, മനസ്സിലാകുന്ന പോലെ പറ. പല പല ബിസിനസ്സും നടത്തി മുടിഞ്ഞ കച്ചവടം അറിയാത്ത ഒരു കച്ചവടക്കാരൻ, അതാണ് ഞാൻ അറിയുന്ന ഉദയഭാനു. ഇതെന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ആഡംബരത്തിന് പോയിട്ട് ആവശ്യങ്ങൾക്ക് പോലും ഗതിയില്ലാത്തൊരു ഉദയഭാനു സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ പല്ലവിക്ക്? ഇല്ല സേതുവേട്ടാ, ഒരിക്കലും എനിക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. അതാ, അത് ചുരുളഴിയാത്ത രഹസ്യമായിട്ട് മനസ്സിൽ കിടക്കുക. ചിലപ്പോൾ വല്ല ബിസിനസ്സും ചെയ്ത് രക്ഷപ്പെട്ടതായിരിക്കും സേതുവേട്ടാ, അതായിരിക്കാം. ഒരു ബിസിനസ്സുകാരൻ്റെ തലവര മാറാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. ആ, എന്തായാലും ഒരു കാര്യം ഉറപ്പാ, ഈ കല്യാണ മാമാങ്കം അഴിയുമ്പോൾ പല രഹസ്യങ്ങളും ചുരുളഴിഞ്ഞു എന്ന് വരും. എന്തായാലും സേതുവേട്ടാ, തെളിവൊന്നുമില്ലാതെ ആരോടും ഒന്നും പറയരുത്, അല്ലെങ്കിൽ വാദി പ്രതിയാവും. പിന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാനായിട്ട് മറന്നു. ആ ക്ലീനിങ്ങിന് വന്ന പയ്യന്മാർ പറഞ്ഞതാ, ആ കേക്ക് മറിഞ്ഞു വീണില്ലേ, ആ ക്ലീൻ ചെയ്തവർ കേക്കിൻ്റെ അവശിഷ്ടം ബാക്ക് സൈഡിൽ കൊണ്ടിട്ടിട്ട് പോവാ ചെയ്തത്. ഇപ്പം ചെന്ന് നോക്കുമ്പോൾ കേക്കിൻ്റെ അടുത്തൊരു പൂച്ച ചത്ത് കിടക്കുക. അതെ, എന്താ ഏതാന്നൊന്നും ആർക്കും മനസ്സിലായുമില്ലാന്ന്. വേറെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും അല്ലേ? അപ്പോൾ സേതുവിന് വീണ്ടും അപകടമാണ് കേട്ടോ. എന്തായാലും അങ്ങനെ കേക്കിൻ്റെ അടുത്ത് പൂച്ച ചത്ത് കിടക്കണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്ന് നമ്മുടെ സേതു മനസ്സിൽ ഓർത്തു. പക്ഷേ അത് പല്ലവിയോട് പറഞ്ഞില്ല. അറിയില്ല, കുഴപ്പമൊന്നും ഇല്ലായിരിക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് ഈ കൂട്ടുകാരന്മാരെ ഉണ്ടല്ലോ, നമ്മുടെ അലോകും മിഥുനും ചേർന്നിട്ട് ദേഷ്യത്തോടു കൂടി, മിഥുനല്ല അലോകാണ് ദേഷ്യത്തോടു കൂടി ഈ കൂട്ടുകാരന്മാരെ കിട്ടുക, അതായത് കേക്ക് അറേഞ്ച് ചെയ്യാനൊക്കെ ഏൽപ്പിച്ച കൂട്ടുകാരന്മാരുണ്ടല്ലോ, കൊല്ലാൻ ഏൽപ്പിച്ച കൂട്ടുകാരന്മാരെ, അവരെ തല്ലിച്ചതയ്ക്കുകയാണ്. ഒരു കഷ്ണം കേക്ക് അവിടെ വന്ന ഏതെങ്കിലും ആരുടെയെങ്കിലും അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കാൻ നിങ്ങൾക്കൊന്നും സാധിച്ചില്ല അല്ലേ? അപ്പം മിഥുൻ തടയും കേട്ടോ. നിനക്കറിയാഞ്ഞിട്ടല്ലല്ലോ മിഥുനെ, എൻ്റെ അവസാനത്തെ പ്ലാനാണ്. ഒരു കഷ്ണം കേക്ക് ആരെങ്കിലും കഴിച്ചിരുന്നെങ്കിൽ അതും മതിയായിരുന്നു ആ സേതു തൂങ്ങാനായിട്ട്. ആ ബാലൻ്റെയോ ആരുടെയെങ്കിലും ഒരാളുടെ ആ മക്കളുടെ വായിലേക്ക് ആ ഒരു കേക്ക് എത്തുമായിരുന്നെങ്കിൽ ദേവമംഗലം കല്യാണ വീടാവില്ലായിരുന്നു, ദേവമംഗലം മരണ വീടായനെ. എല്ലാം തൊലച്ചു. അപ്പം ഞങ്ങൾ ശ്രമിച്ചതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ഇതാണോ നിൻ്റെയൊക്കെ മാക്സിമം? നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ? അപ്പം സാർ അങ്ങനെ ഞങ്ങളെ കൊച്ചാക്കുമൊന്നും വേണ്ട, പറഞ്ഞ വടി പറഞ്ഞതിനേക്കാൾ വെടിപ്പായിട്ട് ചെയ്യുന്നവർ തന്നെയാണ് ഞങ്ങൾ. ഓഹോ, എന്നിട്ട് എന്ത് പറ്റി ഇപ്പോൾ? കൂടുതൽ വിശദീകരിക്കാനൊന്നും നിൽക്കണ്ട, എനിക്കെല്ലാം മനസ്സിലായി കേട്ടല്ലോ. അപ്പോഴേക്കും മിഥുൻ ബാക്കി മിഥുൻ ബാക്കി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കൂട്ടുകാരന്മാരോട് മിഥുൻ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് അലോകും. ആ ഒരു സമയത്താണ് പുറത്ത് ഡോറിലൊരു തട്ട് കേൾക്കുന്നത്. ഇതാരപ്പ എന്നോർത്തുകൊണ്ട് പെട്ടെന്ന് മിഥുനും കൂട്ടുകാരന്മാരും മാറി. അങ്ങനെ അലോക് കതക് തുറന്നു. കതക് തുറന്നപ്പോൾ രാജശ്രീയാണ് വന്നത്. അമ്മയായിരുന്നോ? പേടിച്ചു പോയല്ലോ. പേടിച്ചത് നിങ്ങളല്ല, ഞാനാ. എന്താടാ ചക്ക വെട്ടിയിട്ട് പോലെ ഇതിനകത്തൊരു സൗണ്ട് കേട്ടത്? ഓ, ഒരുത്തൻ ഉറക്കത്തിൽ താഴെ വീണതാ. ഇപ്പോഴേ കിടന്നുറങ്ങിയ പിന്നെ ആ പെണ്ണിനെ ഇവന്മാരെങ്ങനെ തട്ടിക്കൊണ്ട് വരൂടാ എന്ന് രാജശ്രീ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ, എന്തായാലും അവർ ക്ഷീണം മാറ്റാൻ കിടന്നതാ. എന്തായാലും ഉറങ്ങിപ്പോകാതിരിക്കാൻ അലാറം വെക്കുക. പിന്നെ കുടിക്കാൻ എന്തെങ്കിലും വേണമെങ്കിൽ അലോക് മാത്രം താഴേക്ക് വരണം, എന്നിട്ട് വല്ലതും എടുത്തോണ്ട് വരണം. ഇവിടെ ഉള്ള ബാക്കി ആരും കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ല കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് രാജശ്രീ ഇറങ്ങിപ്പോവാണ്. അലോകാണെ ആകെ ദേഷ്യത്തിലാണ്. അപ്പോഴേക്കും മിഥുൻ പറഞ്ഞു, അലോകെ നീ ഒന്ന് ക്ഷമിക്കുക, ഇവന്മാർക്ക് പറ്റിയത് പറ്റി, ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനാ നിനക്ക് വാക്ക് തന്നിരിക്കുന്നത്. അവളെ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കും. ആ ആനന്ദിന്റെ നവവധു ശ്രീദേവി, നമ്മൾ അവളെ പൊക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.